അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ കടലിൽ മുങ്ങി മരിച്ചു. തിരുച്ചിറപ്പള്ളിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ അവസാന വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചത്. സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിനാണ് 13 പേരടങ്ങുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ നാഗർകോവിലെത്തിയത്. ഇന്ന് രാവിലെയാണ് അപകടം. നാഗർകോവിലിനടുത്ത് ഗണപതിപുരം ലാമൂർ ബീച്ചിൽ കുളിക്കാനിറങ്ങുമ്പോഴാണ് അപകടം. അഞ്ചു പേർ കൂറ്റൻ തിരമാലയിൽപ്പെട്ട് ഒഴുകിപ്പോയി. ഒരാൾ രക്ഷപ്പെടുകയായിരുന്നു. കുളച്ചലിൽ നിന്നും കോസ്റ്റ് ഗാർഡും മത്സ്യത്തൊഴിലാളികളും പോലീസും ചേർന്നാണ് മൃതദേഹം കരയ്ക്കെത്തിച്ചത്. തഞ്ചാവൂർ സ്വദേശി ചരുകാവി, നെയ്വേലി സ്വദേശി ബി ഗായത്രി, കന്യാകുമാരി സ്വദേശി സർവദീക്ഷിത്, ദിണ്ടിഗൽ സ്വദേശി പ്രവീൺ സാം, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വെങ്കിടേഷ് എന്നിവരാണ് മരിച്ചത്. മൃതദേഹം നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മധുര സ്വദേശിനി ശരണ്യ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.